Hi friends, Anjaneyatech Academisന്റെ online ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. My name is Vishnu G Ranjith. ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ സ്റ്റേറ്റ് സ്റ്റേറ്റുകൾക്ക് സ്റ്റേറ്റ്ഹുഡ് പദവി ലഭിച്ച വർഷം ഏതാണ് എന്നാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം ഓക്കെ ഇന്ത്യൻ സ്റ്റേറ്റുകൾക്ക് സ്റ്റേറ്റ് പദവി നേടിയെടുത്ത വർഷങ്ങൾ എന്നാണ് എന്നുള്ളതാണ് ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സ്ഥിരം മത്സര പരീക്ഷകളിൽ ചോദ്യങ്ങൾ കണ്ടുവരാറുണ്ട്. സ്റ്റേറ്റ് കൊടുത്തിട്ട് ഈ സ്റ്റേറ്റ് ഏത് വർഷമാണ് രൂപീകൃതമായത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നാല് ടേബിൾ കൊടുത്തിട്ട് ഇപ്പുറത്ത് വർഷങ്ങളും കൊടുത്തിട്ടുണ്ടാവും. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ഇയർ ചേർക്കാനായിട്ട് പറയും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് കോഡിലൂടെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് മധ്യപ്രദേശ്, ആസാം, വെസ്റ്റ് ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഒഡീഷ ഇത്രയും സ്റ്റേറ്റുകൾ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇന്ത്യ റിപ്പബ്ലിക് ആയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്ന സംസ്ഥാനങ്ങളാണ്. ഇത് ഇങ്ങനെ ഓർത്തോളൂ, ഇന്ത്യ റിപ്പബ്ലിക് ആയില്ലേ, ആ സന്തോഷത്തില് ഒന്ന് ആഘോഷിക്കണമെന്ന് തീരുമാനിച്ചു. ആര്? മദ്യപാനിയായ സാമ്. ഓക്കെ, നല്ല ബെസ്റ്റ് ബിയർ കിട്ടാനായിട്ട് ഉത്തരത്തിലേക്ക് ഓടി. ഇന്ത്യ റിപ്പബ്ലിക് ആയതിന്റെ സന്തോഷത്തിൽ മദ്യപാനിയായ സാമ് നല്ല ബെസ്റ്റ് ബിയർ കിട്ടാനായിട്ട് ഉത്തരത്തിലേക്ക് ഓടി എന്നാണ്. അപ്പൊ കണക്ട് ചെയ്യാം, ഇന്ത്യ റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. അന്ന് എന്താ സംഭവിച്ചത്? മദ്യപാനിയായ സാമ്, മദ്യപാനി മധ്യപ്രദേശ്, സാമ് അസാം. ഓക്കെ, നല്ല ബെസ്റ്റ് ബിയർ കിട്ടാനാണ്. ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാള്, ബിയർ എന്ന് പറഞ്ഞാൽ ബീഹാറാണ്. എങ്ങോട്ടാ ഓടിയത്? ഉത്തരത്തിലേക്ക്, ഉത്തർ ഉത്തര ഉത്തർപ്രദേശിലേക്ക്, ഉത്തരത്തിലുള്ള പ്രദേശത്തിലേക്ക് ഓടി എന്നാണ്. യെസ്, ഉത്തർപ്രദേശ്, ഒഡീഷ ഇത്രയും വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ദാ ഒറ്റ സെറ്റില് നമ്മൾ ആറ് സ്റ്റേറ്റ് ഫോം ആയത്, സ്റ്റേറ്റ്ഹുഡ് പദവി ലഭിച്ച വർഷങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. എങ്കിൽ നമ്മൾ ഇനി അടുത്ത് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് ഇത്രയും സ്റ്റേറ്റുകൾ ഫോം ആയതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിലാണ് കേരളം വന്നത്, എല്ലാവർക്കും അറിയാം. ആ സമയത്താണ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളായ ഇത്രയും സ്റ്റേറ്റും ഫോം ആയത് എന്ന് പഠിച്ചോളൂ. അന്ന് തെലുങ്കാന ഇല്ലായിരുന്നു. പിന്നെ ആന്ധ്രാപ്രദേശ് സ്പ്ലിറ്റായി രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് തെലുങ്കാന വന്നത്. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോഡി ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റർ ആയിട്ട് ആദ്യത്തെ ടൈമിൽ അധികാരത്തിൽ വന്ന അതേ വർഷം തെലുങ്കാനയും ജനിക്കുന്നു.
ഓക്കെ, ചുമ്മാ കോഡിനായിട്ട് ഇങ്ങനെ ഓർത്തോളൂ. നരേന്ദ്രമോദി കയറിയ ഉടനെ ഓക്കെ ആന്ധ്രാപ്രദേശ് സ്പ്ലിറ്റ് ആയിട്ട് തെലുങ്കന്മാർക്ക് തെലുങ്കാന സമ്മാനിച്ചു. അതേ വർഷം രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്. എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് സമയത്ത് നിലവിൽ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഏതൊക്കെയാണ്? കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര അല്ലേ? അന്ന് തെലുങ്കാന ഇല്ല. ഈ നാല് സ്റ്റേറ്റുകളും രൂപം കൊണ്ടത് കേരളം വന്ന അതേ വർഷവും അതേ ഡേറ്റും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. എന്നാൽ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നാം, ആന്ധ്രാപ്രദേശ് നേരത്തെ വന്നിട്ടില്ലേ എന്ന്. യെസ്, ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ ലിംഗ്വിസ്റ്റിക് സ്റ്റേറ്റ് ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ആന്ധ്ര രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബറിൽ ആന്ധ്രാപ്രദേശ് രൂപം കൊണ്ടു. ഓക്കെ, ആന്ധ്ര സ്റ്റേറ്റിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പട്ടിണി കിടന്ന് മരിച്ച വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് പോറ്റി ശ്രീരാമലു ആണ്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് ആന്ധ്രാപ്രദേശ് വന്നു. മറ്റുള്ള സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഏതൊക്കെയാ? കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര എല്ലാം വന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. എന്നാൽ തെലുങ്കാന നിലവിൽ വന്നത് നരേന്ദ്രമോദി കയറിയ ഉടനെ ആന്ധ്രയും തെലുങ്കാനയായിട്ട് രണ്ടായി പിരിച്ചു. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിന് അതേ വർഷം തെലുങ്കാന നിലവിൽ വന്നു. അപ്പോ നമ്മൾ ഇത്രയും സ്റ്റേറ്റ് പഠിച്ചത് ഓർമ്മയുണ്ടല്ലോ. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ബംഗാളിയായിട്ടുള്ള സാമ് അല്ലെ, മദ്യ സോറി മദ്യപാനിയായിട്ടുള്ള സാമ് നല്ല ബെസ്റ്റ് ബീറ് കുടിക്കാൻ ഉത്തരത്തിലേക്ക് ഓടി എന്നാണ്. മധ്യപ്രദേശ് ഓക്കെ, സാമ് ആസാമാണ്. ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാള്, ബീർ എന്ന് പറഞ്ഞാൽ ബീഹാറാണ്. ഉത്തർ ഉത്തർപ്രദേശിലേക്ക് ഉത്തർപ്രദേശ് ഓടി ഒഡീസ. ഇത് ഇത്രയും വന്നത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാനാണ് ഇവൻ ഇത് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. എന്നാൽ അമ്പത്തി ആറിലുള്ള വന്ന സംസ്ഥാനങ്ങൾ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് ആണ്. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്, തെലങ്കാന രണ്ടായിരത്തി പതിനാല്. എന്നാൽ ആന്ധ്ര സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് തന്നെ രൂപീകൃതമായി. ആന്ധ്ര സംസ്ഥാനം നിലവിൽ വരാനായിട്ട് പട്ടിണി കിടന്ന് മരിച്ച വ്യക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോറ്റി ശ്രീരാമലു ആണ്. ഓക്കെ അല്ലേ? എങ്കിൽ നമുക്ക് അടുത്തത് നോക്കാം. എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്രയും ഗുജറാത്തും. ഓക്കെ, ദാ ഗുജറാത്ത്, മഹാരാഷ്ട്ര അടുത്തടുത്ത രണ്ട് സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മഹാരാഷ്ട്ര. രണ്ടിലൊരു ആറുണ്ടല്ലേ, ആറ്. ആ ആറ് വെച്ച് കണക്ട് ചെയ്തോളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നിലാണ് മഹാരാഷ്ട്രയും ഗുജറാത്തും നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നിലാണ് മഹാരാഷ്ട്രയും ഗുജറാത്തും. ഓക്കെ, മഹാറാറ്റ് എന്ന് ഓർത്തോളൂ, ഇതൊരു റാറ്റാണ്. മഹാറാറ്റ് വന്നത് ഒരേ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്ന് തൊഴിലാളി ദിനത്തിനാണ് മഹാനായ റാറ്റ് വന്നത് എന്ന് ഓർത്തോളൂ. മഹാരാഷ്ട്ര, ഗുജറാത്ത്. അങ്ങനെയെങ്കിൽ നാഗാലാൻഡ് നിലവിൽ വന്നത്. ഓക്കെ, മയില് ഇന്ത്യയുടെ ദേശീയ പക്ഷിയായത് ഏത് വർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്നിനാണ് മയില് ഇന്ത്യയുടെ ദേശീയ പക്ഷിയായത്. അതേ വർഷം മയിലിന്റെ ശത്രുവായ നാഗത്തിന്റെ പേരിലുള്ള ഒരു ലാൻഡിന്റെ പേരിൽ ഒരു സംസ്ഥാനം തുടങ്ങി, അതാണ് നാഗാലാൻഡ്. ഓക്കെ, മയില് പാമ്പിനെ തിന്നുമല്ലേ?
കേട്ടിട്ടില്ലേ? മയിൽ പാമ്പിനെ തിന്നും. അപ്പോൾ മയിൽ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായപ്പോഴത്തേക്കും മയിലിന്റെ ശത്രുവായ നാഗത്തിന്റെ പേരിലൊരു സ്റ്റേറ്റ് വന്നു. അതാണ് നാഗാലാൻഡ്. രണ്ടും വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. എന്നാൽ നാഗാലാൻഡ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്നാണ്. ഡിസംബർ ഒന്നിന്റെ പ്രത്യേകത എന്താ? എയ്ഡ്സ് ദിനം അല്ലേ? അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ എയ്ഡ്സ് ദിനത്തിലാണ് നാഗാലാൻഡ് സ്ഥാപിതമായത്. ആ വർഷം തന്നെയാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി മയില് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് വന്നത്. അങ്ങനെയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിന്റെ പ്രത്യേകത, അന്നാണ് ഹരിയാന, പഞ്ചാബ് ഈ രണ്ട് സംസ്ഥാനങ്ങൾ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്ന്. ഓക്കെ, കേരളം രൂപീകൃതമായി കൃത്യം സോറി കേരളം രൂപീകൃതമായി കൃത്യം പത്ത് വർഷം കഴിഞ്ഞപ്പോൾ വന്നതാണ് ഹരിയാന, പഞ്ചാബ്. ഹരിയാന, പഞ്ചാബ്. യെസ്, ഹരിയും ആനയും പിന്നെ ഒരു പഞ്ചാബും കൂടെ ചേർത്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് നിലവിൽ വന്നത്. ഹരിയാനയുടെയും പഞ്ചാബിന്റെയും തലസ്ഥാനങ്ങൾ ഒന്ന് തന്നെയാണ്, ചണ്ഡീഗഡ് ആണ്. ഓക്കെ, അപ്പോ ഹരിയും ആനയും പിന്നെ പഞ്ചാബികളും വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഹരിയാന, ഹരിയാന അതിലൊരു ആറുണ്ടല്ലേ, അത് ഡബിൾ ആറാണെന്ന് ഓർത്തോളൂ. ഹരിയാന അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. അന്ന് തന്നെ വന്നതാണ് പഞ്ചാബും. ഓക്കെ അല്ലേ? അങ്ങനെയെങ്കിൽ ചണ്ഡീഗഡ് നിലവിൽ വന്നതും സ്വാഭാവികമായിട്ടും യൂണിയൻ ടെറിട്ടറി ആണ്. ഈ രണ്ട് സ്റ്റേറ്റിന്റെയും തലസ്ഥാനം ചണ്ഡീഗഡാണ്. എന്നാൽ ചണ്ഡീഗഡ് യൂണിയൻ ടെറിട്ടറി ആണ്. സ്വാഭാവികമായിട്ടും അതേ വർഷമായിരിക്കുമല്ലോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്ന്. ഓക്കെ, അപ്പൊ ദാ ഹരിയാന, പഞ്ചാബ്, ചണ്ഡീഗഡ് ഇതെല്ലാം ഈ ഭാഗത്താണ് കാണപ്പെടുന്നത്. ഓക്കെ, സോറി, ഈ ഭാഗത്താണുള്ളത്. അപ്പൊ ഇത് മൂന്നും വരുന്നത് സ്വാഭാവികമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നിനാണ്. മൂന്നും പരസ്പരം കണക്റ്റഡ് ആണ്. ഹരിയാനയുടെയും പഞ്ചാബിന്റെയും തലസ്ഥാനമാണ് ചണ്ഡീഗഡ്. എന്നാൽ ചണ്ഡീഗഡ് ഒരു യൂണിയൻ ടെറിട്ടറിയാണ്. അപ്പൊ മൂന്നും വന്നത് കേരളം സ്ഥാപിതമായി കൃത്യം പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്ന് കണക്ട് ചെയ്യാമല്ലോ. എങ്കിൽ ഹിമാചൽ പ്രദേശ് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. സെവൻറ്റീസിൽ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നു, ഞാൻ അത് വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഹിമാചൽ ഈ എല്ലാണ് സെവൻറ്റീസിന്റെ ഫസ്റ്റുള്ള ഈ സെവൻറ്റീസിലെ ഈ ഒന്നെന്നും കൂടെ ഞാൻ ഓർത്തിട്ടുണ്ട്. അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയും കൂടെ ഓർത്തോളൂ. സെവൻറ്റീസിന്റെ ആദ്യത്തെ വർഷം ഒരാള് ഹിമാലയത്തിൽ പോയി, അതാണ് ഹിമാചൽ പ്രദേശ്. എങ്കിൽ അടുത്ത വർഷം എന്ത് സംഭവിച്ചതെന്ന് നമുക്ക് അടുത്ത് നോക്കാം. അപ്പോ ഇങ്ങനെ ഓർത്തോളൂ, സെവൻറ്റീസിൽ ആദ്യം സംഭവിച്ചത് ഒരാള് ഹിമാലയത്തിൽ പോയി, അതാണ് സെവൻറ്റി വണ്ണിൽ ഹിമാചൽ പ്രദേശിൽ പോയി. എങ്കിൽ തൊട്ടടുത്ത വർഷം സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വർഷം ഒരു സംഭവ വികാസമാണ് ഉണ്ടായത്. അത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേഘത്തിൽ മണിമുഴങ്ങി മൂന്ന് പ്രാവശ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജാനുവരി ഇരുപത്തി ഒന്നിനാണ് മേഘത്തിൽ മണിമുഴങ്ങി മൂന്ന് പ്രാവശ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സെവൻറ്റീസിന്റെ ഫസ്റ്റിൽ ഒരാൾ ഹിമാലയത്തിൽ പോയി. അവിടെ പോയി ഒരു വർഷം താമസിച്ചപ്പോൾ എഴുപത്തിരണ്ടായപ്പോഴത്തേക്കും അയാൾ കേട്ടത് മേഘത്തിൽ മണി മുഴങ്ങി മൂന്ന് പ്രാവശ്യം. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഒന്നാണ്. യെസ്, മേഘത്തിൽ മേഘാലയ, മണിമുഴങ്ങി മണിപ്പൂർ, മൂന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ത്രിപുര, ത്രിപുര.
ഓക്കെ, അയാൾ സെവൻറ്റീസിൽ ഒരാൾ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഹിമാലയത്തിൽ പോകുന്നത് ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അയാൾക്ക് ഒരു വർഷം കാത്തിരിക്കേണ്ടി വന്നു. കൃത്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒന്നായപ്പോഴത്തേക്കും അയാളത് കേട്ടു. എന്താ കേട്ടത്? മേഘത്തിൽ മണിമുഴങ്ങി മൂന്ന് പ്രാവശ്യം. ഹിമാലയത്തിലെ മേഘത്തിൽ മണിമുഴങ്ങി മൂന്ന് പ്രാവശ്യം എന്ന് ഓർത്തോളൂ. ഹിമാലയം എഴുപത്തൊന്നും മേഘാലയ, മണിപ്പൂർ, ത്രിപുര എഴുപത്തിരണ്ട് ജനുവരി ഒന്നുമാണ്. സെറ്റല്ലേ? അങ്ങനെയെങ്കിൽ ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് ഇത് മൂന്നും നിലവിൽ വന്നത് ടൂ തൗസൻഡിലാണ്. ടൂ തൗസൻഡിലാണ്. പ്രത്യേകതയുള്ള വർഷമല്ലേ ടൂ തൗസൻഡ്. ഓക്കെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളും നിലവിൽ വന്നത് ച ഊ ജ ഒന്ന് ഒമ്പത് പതിനഞ്ച് എന്നോർത്തോളൂ. ച ഊ ജ ന്യൂ സ്റ്റേറ്റിന്റെ പേരാണ്, ന്യൂ സ്റ്റേറ്റ് ആണ് ച ഊ ജ. അത് ഒന്ന് ഒമ്പത് പതിനഞ്ച്. ഓക്കെ, ന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ആണ് എന്നോർത്തോളൂ. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ഒന്ന്, നവംബർ ഒമ്പത്, നവംബർ പതിനഞ്ച്, ഈ മൂന്ന് ഡേറ്റിലുമാണ് ച ഊ ജ. ച എന്ന് പറഞ്ഞാൽ ഛത്തീസ്ഗഡ്, ഊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡ്, ജ എന്ന് പറഞ്ഞാൽ ജാർഖണ്ഡ്. ടൂ തൗസൻഡ് ആണ് ഈ വർഷം, പ്രത്യേകതയുള്ളതാണ്. അപ്പോ ടൂ തൗസൻഡ് നവംബർ ഒന്ന്, നവംബർ ഒമ്പത്, നവംബർ പതിനഞ്ച്. അല്ലെങ്കിൽ കേരളം സ്ഥാപിതമായിട്ടുള്ള അതേ മാസമല്ലേ നവംബർ, ആ മാസത്തിൽ തന്നെയാണ് ച ഊ ജ ഒന്ന് ഒമ്പത് പതിനഞ്ച്. ഈ ഡേറ്റ് ഇങ്ങനെ ഓർത്തോളൂ, അത് ടൂ തൗസൻഡിലാണെന്നും ഓർത്തോളൂ. അപ്പോ ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്, ഇത്രയും സ്റ്റേറ്റുകൾ വന്നത് ടൂ തൗസൻഡ് നവംബർ ഒന്ന്, ടൂ തൗസൻഡ് നവംബർ ഒമ്പത്, ടൂ തൗസൻഡ് നവംബർ പതിനഞ്ച്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? എങ്കിൽ അടുത്തതിലോട്ട് പോവാം. അടുത്ത് നോക്കാൻ വേണ്ടി പോകുന്നത് സിക്കിമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് പതിനാറിനാണ് സിക്കിം. കൃത്യമായിട്ട് നമ്മൾ ഇന്ത്യ റിപ്പബ്ലിക്കായി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും സിക്കിം വന്നു. ഓക്കെ, സിഖുകാർ ഏറ്റവും കൂടുതലുള്ളത് പഞ്ചാബിലാണെന്നുണ്ടെങ്കിലും സിഖുകാരുടെ പേരിൽ ഒരു സംസ്ഥാനം വേണമെന്ന് അവർ പറഞ്ഞ് വാശി പിടിച്ചു. അങ്ങനെ റിപ്പബ്ലിക്കായി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് ഇരുപത്തി ആറിന് സോറി മെയ് പതിനാറിന് സിക്കിം കൊടുത്തു എന്ന് ചുമ്മാ കോഡിന് വേണ്ടി പഠിച്ചോളൂ, വലിയ കോഡൊന്നും അല്ല, എനിക്കറിയാം. കൃത്യം റിപ്പബ്ലിക്കായി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ സിക്കിം നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് പതിനാറ്. എങ്കിൽ അരുണാചൽ പ്രദേശ്, മിസോറാം, ഗോവ എന്നീ സംസ്ഥാനങ്ങൾ നിലവിൽ വന്നത് എന്ന് എന്ന് ചോദിച്ചാൽ ഒരു കോഡിന് വേണ്ടി ഇങ്ങനെ പഠിച്ചോളൂ. എയ്റ്റി സെവനില് അരുണ് മീശ വെച്ച റാമുമായിട്ട് ഗോവയ്ക്ക് പോയി. ഓക്കെ, അരുണ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് മീശ വെച്ച ഒരു റാമിനെയും അല്ലെങ്കിൽ മീശ വെച്ച മാമനെയും കൂട്ടി എന്ന് ആലോചിച്ചോളൂ. അരുണ് മീശ വെച്ചൊരു മാമനെയും കൂട്ടി ഗോവയ്ക്ക് പോയത് എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് രൂപം കൊണ്ടതാണ് അരുണാചൽ പ്രദേശ്. മീശ വെച്ച റാം, മീശ വെച്ച മാമൻ എന്ന് പറഞ്ഞാൽ മിസോറാമാണ്. അതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്. പോയത് ഗോവയ്ക്കാണ്. ഗോവയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെയും കുറച്ച് ദിവസങ്ങളെടുത്തു. അതേ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാണെങ്കിൽ ഇത് മെയ് മുപ്പതിനാണ് ഗോവ സംസ്ഥാനം രൂപം കൊണ്ടത്. എന്നാൽ ഗോവ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പറേഷൻ വിജയിലൂടെയാണ് ഗോവ പിടിച്ചെടുത്തത്. എന്നാൽ ഗോവ സംസ്ഥാനമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് മുപ്പതിനാണ്. ഓക്കെ, അരുണ് മീശ വെച്ച മാമനെയും കൂട്ടിയിട്ട് ഗോവയ്ക്ക് പോയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. അങ്ങനെയെങ്കിൽ രാജസ്ഥാൻ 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 രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മാർച്ച് മുപ്പതിനാണ്. റിപ്പബ്ലിക് ആവുന്നതിന് ഒരു വർഷം മുന്നേ തന്നെ രാജാവ് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് റിപ്പബ്ലിക് ആവുന്നതിന് ഒരു വർഷം മുന്നേ തന്നെ രാജാവ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ റിപ്പബ്ലിക് ആയിട്ടുള്ള ഇയർ വെച്ചിട്ട് കണക്ട് ചെയ്തത് ആദ്യം പറഞ്ഞ സംസ്ഥാനങ്ങളുണ്ടല്ലോ, അത് കണക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും സിക്കിം കണക്ട് ചെയ്തു. എങ്കിൽ ആ റിപ്പബ്ലിക് ആവുന്നതിന് ഒരു വർഷം മുന്നേ വെച്ചിട്ട് രാജസ്ഥാൻ കണക്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മാർച്ച് മുപ്പതിനാണ് രാജസ്ഥാൻ സംസ്ഥാനം രൂപം കൊണ്ടത്. ഇനി യൂണിയൻ ടെറിട്ടറീസ് വന്ന ഇയറാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഡൽഹി, ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് എന്നിവ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. ഓക്കെ, സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിന് അടുത്തുള്ള രണ്ട് യൂണിയൻ ടെറിട്ടറീസ് ആണ്. ഒന്ന് കേരളത്തിനടുത്തുള്ള ലക്ഷദ്വീപും പിന്നെ വന്നിട്ട് നമ്മുടെ സൗത്ത് ഇന്ത്യക്ക് അടുത്തുള്ള ആൻഡമാൻ നിക്കോബാറും വന്നിട്ട് ഇതിന് അടുത്താണ്. ഏകദേശം ജോഗ്രഫി അങ്ങനെയല്ലേ കിടക്കുന്നത്. എന്നാൽ ആൻഡമാൻ നിക്കോബാറിന്റെ ഹൈക്കോർട്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൊൽക്കത്തയാണ് കേട്ടോ. എന്നാൽ ലക്ഷദ്വീപിന്റെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ കൊച്ചി തന്നെയാണ്. അപ്പോൾ ആദ്യം വന്ന യൂണിയൻ ടെറിട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യക്ക് അടുത്ത് കാണപ്പെടുന്ന രണ്ട് യൂണിയൻ ടെറിട്ടറി ആയിട്ടുള്ള ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാറും സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് വന്ന അതേ വർഷം തന്നെ അതേ ഡേറ്റിൽ തന്നെ രൂപം കൊണ്ടു. അതുമാത്രമല്ല ഇന്ത്യയുടെ ക്യാപിറ്റലും അതേ ഡേറ്റിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിൽ തന്നെ രൂപം കൊണ്ടു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് വന്ന സ്റ്റേറ്റുകൾ ഇത് വെച്ച് കണക്ട് ചെയ്യാമല്ലോ. എങ്കിൽ പുതുച്ചേരി രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് നവംബർ ഒന്നിലാണ്. ഫ്രഞ്ചുകാരെ തുരത്തിയിട്ടാണ് അവിടെ നിന്നാണ് പുതുച്ചേരി നമ്മൾ ഓക്കെ പുതുച്ചേരി ഫ്രഞ്ച് കോളനി ആയിരുന്നു, അവിടെ നിന്നാണ് പുതുച്ചേരി നമുക്ക് കിട്ടുന്നത്. മാഹി, യാനം, കാരക്കൽ, ഓക്കെ പുതുച്ചേരി ഇതെല്ലാം ചേർന്നതാണ് പുതുച്ചേരി എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, അത് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് നവംബർ ഒന്നിനാണ് രൂപം കൊണ്ടത്. എങ്കിൽ ചണ്ഡീഗഡ് നമ്മൾ നേരത്തെ പറഞ്ഞു, പഞ്ചാബും ഹരിയാനയും വന്ന അതേ വർഷം തന്നെയാണ് ചണ്ഡീഗഡും വന്നത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നിൽ തന്നെയാണ്. എങ്കിൽ അടുത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ജമ്മു കാശ്മീറും ലഡാക്കുമാണ്. ജമ്മു കാശ്മീറും ലഡാക്കും നിലവിൽ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തി ഒന്ന്. നിങ്ങൾക്കറിയാമായിരിക്കും. ആർട്ടിക്കിള് മുന്നൂറ്റി എഴുപത് യെസ്, ജമ്മു കാശ്മീരിന് പ്രത്യേക ഭരണഘടനാ പദവി ലഭിക്കുന്ന വകുപ്പൊക്കെ എടുത്തു കളഞ്ഞ് ജമ്മു കാശ്മീരിന്റെ സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ആക്ട് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ജമ്മു കാശ്മീരും ലഡാക്കും പ്രത്യേക യൂണിയൻ ടെറിട്ടറീസ് ആയിട്ട് മാറി. ഇത് കൃത്യമായിട്ട് വന്നത് എന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനത്തിന്റെ അന്ന് കൂടിയാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
Okay, National Unity Day celebrate ചെയ്യുന്നത് ഒക്ടോബർ മുപ്പത്തി ഒന്ന് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനത്തിനാണ്. ഇന്ത്യ അഞ്ഞൂറ്റി അറുപത്തഞ്ച് നാട്ടുരാജ്യങ്ങളായിരുന്നല്ലേ? ഇതിനെ ഒത്തൊരുമിച്ചിട്ട് ഇന്ന് ഈ കാണുന്ന ഫോമിലോട്ട് ഇന്ത്യയെ മാറ്റിയത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അയൺ മാൻ എന്നറിയപ്പെടുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലാണ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി അദ്ദേഹത്തിന്റെ പേരിലാണുള്ളത്. അദ്ദേഹമാണ് ഇന്ത്യ അഞ്ഞൂറ്റി അറുപത്തഞ്ച് നാട്ടുരാജ്യങ്ങളായിട്ട് പിരിഞ്ഞു കിടന്ന ഇന്ത്യയെ ഇന്നീ കാണുന്ന രീതിയിലേക്ക് ആക്കി മാറ്റാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ വളരെ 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 വലുതാണ്. അദ്ദേഹമാണ് ആദ്യത്തെ ഹോം മിനിസ്റ്റർ എന്നുകൂടി ഓർക്കൂ. അപ്പോൾ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേയുടെ അന്നാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിന് ജമ്മു കാശ്മീരും ലഡാക്കും പ്രത്യേക ഭരണഘടനാ പദവിയായിട്ടുള്ള മുന്നൂറ്റി എഴുപതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവരെ യൂണിയൻ ടെറിട്ടറി ആക്കിയത്. അങ്ങനെയെങ്കിൽ ദാദർ നാഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു, ഇത് ഈ രണ്ട് രണ്ടായിട്ട് കിടന്ന യൂണിയൻ ടെറിട്ടറിയാണ് ദാദർ നാഗർ ഹവേലിയും ദാമൻ ദിയു. ഇതിന് രണ്ടിനെയും ഒരുമിപ്പിച്ചത് തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത് ജാനുവരി ഇരുപത്തി ആറിനാണ്. അതായത് രണ്ടായിരത്തി ഇരുപത് റിപ്പബ്ലിക് ഡേയുടെ അന്ന് ജാനുവരി ഇരുപത്തി ആറിനാണ് ദാദർ നാഗർ ഹവേലിയും ദാമൻ ദിയുവും ഓക്കെ ഒരുമിച്ച് ഒരു യൂണിയൻ ടെറിട്ടറി ആയിട്ട് നിലവിൽ വന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ക്ലാസ്സിൽ നമുക്ക് നോക്കാനായിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. മനസ്സിലായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് വെക്കാമെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ഈ ഓർഡറിൽ പഠിച്ചാൽ മതിയാകും. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, വിട്ടുകളയരുത്. അപ്പോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. പഠിക്കൂ പഠിക്കൂ പഠിച്ചുകൊണ്ടിരിക്കൂ.